ബാർക്കോഴ വിവാദത്തിൽ തന്നെ വലിച്ചിഴയ്ക്കുന്നതിന് പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മദ്യനയവുമായി ബന്ധപ്പെട്ട് മന്ത്രിമാർ യോഗം ചേർന്നിട്ടില്ല. ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചത് മന്ത്രി പറഞ്ഞിട്ടല്ലെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. വകുപ്പിലെ ഉദ്യോഗസ്ഥർ യോഗം ചേരുന്നത് സാധാരണയാണ്. അത് മന്ത്രിമാർ അറിയണമെന്നില്ല. എല്ലാ കാര്യങ്ങളും ടൂറിസം ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
ടൂറിസം ഡയറക്ടറുടെ പ്രസ്താവന വന്നല്ലോ ഇന്നലെ. ടൂറിസം ഡയറക്ടർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്താ പ്രതിപക്ഷ നേതാവ് അതുമായി ബന്ധപ്പെട്ട് പിന്നെയും പറയുന്നതെന്നുള്ളതാണ്. അല്ല, ഞാൻ ഈ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ടതല്ല. ഡയറക്ടർ പറഞ്ഞു. പിന്നെ ഓരോ ദിവസവും രാവിലെ എഴുന്നേറ്റ് പത്രസമ്മേളനം നടത്തി ഓരോന്ന് പറയുകയും ഇതുമായി ബന്ധപ്പെട്ട് എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. ഞാനും അതിൽ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണ്. പിന്നെ അദ്ദേഹത്തിന് എവിടുന്നാണ് ഈ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്? മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നിട്ടുണ്ടെന്ന് ഉറപ്പിച്ച് പ്രതിപക്ഷ നേതാവിന് എന്താണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്? ഇനിയിപ്പോൾ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ KSU നടത്തിയ ചർച്ചയാണോ എന്നെനിക്ക് സംശയം തോന്നുന്നു. എന്തായാലും എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത് എന്താണെന്ന് ജനങ്ങൾക്കറിയാം. ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പിന്നെ അദ്ദേഹം ഹൈജാക്കിൻ്റെ എന്തോ കഥ പറഞ്ഞു. അത് ചേരുക അദ്ദേഹത്തിന് തന്നെയാണ്. ഹൈജാക്ക് പട്ടം ചേരുക അദ്ദേഹത്തിനാണ്. KPC പ്രസിഡന്റുമായും UDF കൺവീനറുമായി നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ ഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൈജാക്ക് ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ മറ്റൊന്നും പറയാനില്ല.